ആറടി രണ്ടിഞ്ച് പൊക്കം എൺപത്തിരണ്ട് കിലോ തൂക്കം ഉണ്ടായിരുന്നൊക്കെ അവർ കണക്ക്. എന്നോട് ഞാനിങ്ങനെ പല വലിയ വലിയ പണ്ഡിതന്മാരായിട്ട് സംസാരിച്ചപ്പോഴൊക്കെ അവരൊക്കെ ഊന്നി പറഞ്ഞൊരു കാര്യമുണ്ട്. യേശുവിനെ പറ്റിയ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഒരു നോട്ടപ്പശക്, ഒരു അമിത ആവേശം ഓർശ്ലേം ദേവാലയം പിടിക്കാനുണ്ടാക്കിയ തീരുമാനമാണ്. ായ ചുങ്കക്കാരും പാപികളുമായ ആളുകളെല്ലാം ഒന്നടങ്കം യേശുവിൻ്റെ കൂടെ കൂടി. ആ ജനങ്ങൾ ഒന്നടങ്കം യേശുവിൻ്റെ പിന്നിലായി. സത്യത്തിൽ അത് പീലാത്തോസിനും ഈ പുരോഹിത വർഗത്തിനും ഭയമായി തുടങ്ങി. പുരോഹിതന്മാരെ അത്യാവശ്യം ധിക്കരിക്കാൻ മാത്രമുള്ള ധൈര്യമൊക്കെ ഈ കൂട്ടായ്മയിലൂടെ അവർ നേടിയെടുത്തു. അവിടെ യേശു പങ്കെടുത്ത ഒരു പ്രധാന പാഠം എന്താണെന്നറിയോ? സ്നേഹഭോജനം എന്നതൊരു പരിപാടി യേശു ഉണ്ടാക്കി. അവിടെയുള്ള ഈ താഴേക്കിടയിലുള്ളവരും ഈ ചുങ്കക്കാരും പാപികളും എല്ലാവരോടും ഒത്ത് ഭോജനം നടത്തുക, ഒരുമിച്ച് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുക. ആ സ്നേഹഭോജനമാണ് യേശു പ്രൊമോട്ട് ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇങ്ങനെ ചെയ്യണം, നിങ്ങൾ ഒരുമിച്ച് കഴിക്കണം, നിങ്ങൾക്ക് കിട്ടുന്ന പങ്കുവെച്ച് കഴിക്കണം എന്ന് പഠിപ്പിച്ച യേശുവിനെ പിൽക്കാലത്ത് വന്നവർ നമ്മൾ തിരുവത്താഴം ഒക്കെ ആക്കിയിട്ട് അത് പാലിക്കാൻ പിന്നീട് വരാം. അങ്ങനെ യേശു അവരിലൊരാളായിട്ട് ജീവിച്ചു. അതുപോലെ എല്ലാ കാലത്തും നിങ്ങൾക്ക് കിട്ടുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കണം. നിങ്ങൾ സ്വന്തമായിട്ടൊന്നും സമ്പാദിക്കരുത്. നിങ്ങൾക്ക് ഈ നിങ്ങൾ വചന പ്രഘോഷണത്തിലുള്ള ഈ മിഷൻ മെസ്സേജുമായിട്ട് പോകുന്ന വഴിക്ക് ആ നാട്ടിലുള്ളവർ നിങ്ങൾക്ക് ഭക്ഷണം തരും, തന്നില്ലെങ്കിൽ നിങ്ങൾ അവരുടെ മേൽ കോപിക്കരുത്, നിങ്ങൾ കാലിൽ പൊടി തട്ടി പോകാനൊക്കെ പറഞ്ഞ് ബൈബിളിൽ ബൈബിളിൽ ഏതായാലും വന്നതിൽ യേശുവിൻ്റെ വചനങ്ങളുടെ പത്ത് ശതമാനം പോലും വന്നിട്ടില്ലെന്നുള്ളത് വേറൊരു സത്യം. അതുപോലെ ഈ ബൈബിളിലൂടെ ഒരിക്കലും നമുക്ക് യേശു ചരിത്രപുരുഷനായ യേശുവിനെ കണ്ടെത്താൻ പറ്റില്ല. യാതൊരു ബന്ധ പുലബന്ധം പോലും ഇല്ലാത്ത രീതിയിലാണ് ബൈബിൾ എഴുതപ്പെട്ടത്. പ്രത്യേകിച്ച് അവസാനം വന്ന യോഹന്നാന്റെ സുവിശേഷം യേശുവിൻ്റെ വചനങ്ങളുടെ മാറ്റൊലിയുടെ മാറ്റൊലിയാണ്. യേശുവിൻ്റെ വചനങ്ങളിൽ നിന്ന് ഒരുപാട് അകന്നുപോയി അത്. ഈ വചനങ്ങൾ ഇതെഴുതിയതൊക്കെ എഡിറ്റ് ചെയ്ത ഞാൻ പറഞ്ഞില്ല ജെറോമാണ്, അതിനെപ്പറ്റി ഞാൻ വരുന്നുണ്ട്. ഏതായാലും അങ്ങനെ ഒരു മാതൃകാ പുരുഷനായി അവരുടെ കണ്ണിലുണ്ടായി ജീവിച്ച യേശു, യേശുവിന് പറ്റിയ ഒരു അമിത ആവേശം. സത്യത്തിൽ എന്നോട് ഞാനിങ്ങനെ പല വലിയ വലിയ പണ്ഡിതന്മാരായിട്ട് സംസാരിച്ചപ്പോഴൊക്കെ അവരൊക്കെ ഊന്നി പറഞ്ഞൊരു കാര്യമുണ്ട്. യേശുവിന് പറ്റിയ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഒരു നോട്ടപ്പശക്, ഒരു അമിത ആവേശം ഓർശ്ലേം ദേവാലയം പിടിക്കാനുണ്ടാക്കിയ തീരുമാനമാണ്. ഈ ജനങ്ങളെല്ലാം ഒന്നടങ്കം യേശുവിൻ്റെ പിന്നാലെയുണ്ട്. ജനങ്ങൾ അക്ഷമരാണ്, എന്തെങ്കിലും പ്രവർത്തിച്ചേ പറ്റൂ. ഇവരിടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നമുക്ക് എപ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടിയ, ഈ സ്വർഗരാജ്യം എപ്പോഴാണ് വരിക? അവരോട് യേശു പറഞ്ഞു, സ്വർഗരാജ്യം എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ഈ ലോകാവസാനത്തെ പറ്റി ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു, അത് എനിക്കറിയില്ല. യേശുവിന് സർവജ്ഞനൊന്നും ആയിരുന്നില്ലല്ലോ. യേശു ഈ പറഞ്ഞ എല്ലാ സർവജ്ഞനോ ദൈവമായിരുന്നെങ്കിൽ യേശുവിനത് പറയാമായിരുന്നു. യേശു അതൊക്കെ നിഷേധിച്ചിട്ടുണ്ട്. യേശു ഒരിക്കലും ദൈവത്തിന് ദൈവം ദൈവമാണെന്ന് അവകാശപ്പെട്ടതേ ഇല്ല. ഏതായാലും ഓർശ്ലേം ദേവാലയം ജനങ്ങളുടെ അമിതാവേശം, ജനങ്ങളൊന്നടങ്കമുണ്ട്. ഈ കുറെ പുരോഹിത വർഗവും ഫരിസേയരും ഒഴികെ ബാക്കിയുള്ള എല്ലാ ആളുകളും യേശുവിൻ്റെ പിന്നാലെ. ഈ ജനങ്ങളുടെ അക്ഷമരായ ജനങ്ങളുടെ ആവേശം തണുപ്പിക്കാനൊക്കെ ആയിട്ടാണ് യേശു സത്യത്തിൽ ഓർശ്ലേം ദേവാലയം പിടിച്ചടക്കാനുള്ളൊരു ജനകീയ മുന്നേറ്റം നടക്കുന്നത്. സായുധരായ റോമൻ പട്ടാളക്കാരുടെ സംരക്ഷണയിലാണ് ഓർഷലേം ദേവാലയം. അവിടെ വരുന്ന വരുമാനത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗം റോമാ സിംഹാസനത്തിന് പോകും. കൃത്യമായ കണക്കുകളുണ്ട്. ബാക്കി പുരോഹിതന്മാരും അവിടുത്തെ പുരോഹിതന്മാർ റോമൻ ചക്രവർത്തിക്ക് താല്പര്യമുള്ളവരെ മാത്രമേ പുരോഹിതരാക്കുള്ളൂ. ഹന്നാനും കയ്യഫാസൊക്കെ അങ്ങനെ വന്നവരാണ്. അവിടെ ഈ പറഞ്ഞ നിരായുധരായ യാതൊന്നുമില്ലാത്ത ഈ ആവേശം മാത്രമുള്ള കൈവശമുള്ള ഈ ജനങ്ങൾ മുന്നേറ്റം നടത്തി അവർക്ക് അതിൻ്റെ പരിസരത്ത് അല്ലെങ്കിൽ അതിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ കയറാൻ പറ്റിയിട്ടുണ്ടാവില്ല. കൂട്ടക്കൊല തന്നെ നടന്നിട്ടുണ്ടാവും. ബൈബിളിൽ ആരും അത് എഴുതിയിട്ടില്ല. ഓശാന ഞായറാഴ്ച നമ്മൾ വലിയ സൈത്ത് കൊമ്പ് ഒഴിച്ച് പൂക്കൾ വിരിച്ച് നമ്മൾ കഴുതപ്പുറത്ത് എഴുന്നള്ളി എന്നൊക്കെ പറഞ്ഞ് കഥയുണ്ടാക്കി, വളരെ ഭംഗിയായൊരു കഥയാണ്, തിരക്കഥ ഉണ്ടാക്കി വെച്ചു. അവിടെ ഒരുപക്ഷെ ഒരുപാട് പേര് കൊന്നു വധിക്കപ്പെട്ടിട്ടുണ്ടാവും ഈ ഈ ഓർഷലേം ദേവാലയം പിടിക്കാൻ പോയതിൻ്റെ. അവിടുന്ന് ഈ സംഗതി ഇത്രയും ഡയറക്റ്റ് ആക്ഷൻ വന്നപ്പോഴേക്കും അവിടുത്തെ ഈ പറഞ്ഞ പുരോഹിത മേധാവികളും റോമൻ ചക്രവർത്തിയും പീലാത്തോസും എല്ലാവരും ഭയപ്പെട്ടു. യേശുവിനെ ഇല്ലാതാക്കിയേ പറ്റൂ, എങ്ങനെയും യേശുവിനെ തീർക്കണം എന്നവർ തീർച്ചയുണ്ടാക്കി. ഈ തീർച്ചയുടെ വെളിച്ചത്തിലാണ് അവിടെ ഒരു ഈച്ച പോലും പുറത്തിറങ്ങാത്ത രീതിയിൽ, നമ്മളിപ്പോൾ പറയില്ലേ നിശാ നിയമമെന്നോ ഇതുപോലെ പ്രഖ്യാപിച്ചു, ആരും പുറത്തിറങ്ങാത്ത അവസ്ഥ. അങ്ങനെ ഒരു ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചെടുത്തു ഈ പറഞ്ഞ റോമൻ ഭരണാധികാരികളും പുരോഹിതവർഗവും. എന്നിട്ട് യേശുവിനെയും യേശുവിൻ്റെ അണികളെയും വേട്ടയാടലാരംഭിച്ചു. ഇവരൊക്കെ നാനാവിധമായി അവിടെ ഇവിടെയൊക്കെ വേഷപ്രച്ഛന്നരായി മാറിപ്പോയി, ഒളിച്ചോടി ഓടിപ്പോയി. യേശുവും കഥയിലെ ട്വിസ്റ്റ് ചെയ്യാൻ കൊണ്ടുവരികയാണ്. യേശുവും അവസാനം വരെ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന യൂദാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യൂദാസിനെ നമ്മൾ ദുഷ്ടകഥാപാത്രമാക്കി, തിന്മയുടെ പ്രതീകമാക്കി മാറ്റി യൂദാസിനെ. യൂദാസ് മാത്രമേ തീരനായിരുന്നു, യോഹന്നാൻ്റെ ഏറ്റവും ശിഷ്യനായിരുന്നു, പുള്ളി തീവ്രവാദിയായിരുന്നു. യേശുവും യോഹന്നാനും ഏതോ ഗെത്സെമൻ തോട്ടത്തിൽ എവിടെയോ പോയി എന്നാ പറയുന്നത്. ഏതായാലും ഒളിവിൽ പോയി. ഇവർ വേട്ടയാടിക്കൊണ്ടിരുന്നു, അന്വേഷിച്ചു പിടിച്ചു. അവസാനം ഇവർ ലൊക്കേറ്റ് ചെയ്തു. ലൊക്കേറ്റ് ചെയ്തപ്പോഴേ വേഷപ്രച്ഛന്നരായിരുന്നതുകൊണ്ടായിരിക്കും യൂദാസ് ഒച്ച പറഞ്ഞ് വേഷപ്രച്ഛന്നരായിട്ട് നടന്നിരുന്നത്. ഇവർ ഒറ്റിക്കൊടുത്തെന്ന് പറഞ്ഞ് ഏതായാലും യേശുവിനെ പിടിച്ചു. യൂദാസിന് പിന്നെ ജീവിതത്തിന് അർത്ഥമില്ലാന്ന് ബോധ്യമായതുകൊണ്ട് യൂദാസ് ആത്മ ജീവിതം അവസാനിപ്പിച്ചു, അല്ല ആത്മഹത്യ ചെയ്തു. അല്ലാതെ ഒറ്റിക്കൊടുത്തേച്ച് പോയി യൂദാസ് ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പുരോഹിതന്മാരെല്ലാം ഇവരൊക്കെ കൂടെ ജപം പിന്നീട് കഥയുണ്ടാക്കി. അവസാനം വരെ കൂടെ ഉണ്ടായിരുന്ന യൂദാസ് മാത്രമേ ഉണ്ടായിരുന്നു. ഏതായാലും യേശുവിനെ പിടിച്ചു. യേശുവിനെ പിടിച്ചത് രാത്രിയിലാണ്. രാത്രിയിൽ പിടിച്ചതിന് ശേഷം യേശുവിനെ എത്ര പെട്ടെന്ന് അവസാനിപ്പിച്ചേ പറ്റൂ. അന്ന് രാത്രി തന്നെ ഗലീലയിൽ കൊണ്ടുപോയി ഹെറോദ് അന്തിപ്പാസിന്റെ അടുത്ത് കൊണ്ടുപോയി ഈ പുരോ ഈ പട്ടാളത്തോടു കൂടി യേശുവിനെ കൊണ്ടുപോയി. കാരണം ആ ഗലീലയക്കാരനാ യേശു, അയാളുടെ അനുവാദം വേണം. ആ രാത്രി തന്നെ അവിടെ കൊണ്ടുപോയി. അവിടുന്ന് ഹറിബറിയായിട്ട് തിരിച്ചു കൊണ്ടുവന്നു. സിൻഹേദ്രിയും കൂടി. എന്നിട്ട് അവരെല്ലാവരും ഏകകണ്ഠമായിട്ട് കൊല്ലാൻ തീരുമാനിച്ചു. ആ സിൻഹേദ്രിയിലുള്ള മെമ്പറായിരുന്നു കേട്ടോ നമ്മുടെ അരിമത്തേക്കാരൻ ജോസഫ്. അരിമത്തേക്കാരൻ ജോസഫൊക്കെ കൂടെ കൂടി യേശുവിനെ കൊല്ലാനുള്ള തീരുമാനം പീലാത്തോസിൻ്റെ അടുത്ത് പിറ്റേ ദിവസം കൊണ്ട്. പിറ്റേ ദിവസം രാവിലെ പീലാത്തോസിനെ വിട്ടുകൊണ്ട് ഒരു മനുഷ്യരും ഉണ്ടായില്ല. ഞാൻ പറഞ്ഞില്ല, ജനങ്ങൾക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
അങ്ങനെ അരിമത്തിയക്കാരൻ ജോസഫ് ഈ സിൻഹേദ്രിയിലെ മെമ്പറായിരുന്ന ആള് പിന്നീട് എവിടെയൊക്കെ ബൈബിളിൽ എവിടെയൊക്കെയോ കൂട്ടിച്ചേർത്തതിൽ എഴുതിയിട്ടുണ്ട്, പ്രിവി കൗൺസിൽ മെമ്പറായിരുന്നു, പീലാത്തോസിൻ്റെ മെമ്പറായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തുവാട്ടെ, ഏതായാലും പീലാത്തോസിൻ്റെ അടുത്ത് രാവിലെ കൊണ്ടുപോയി രാവിലെ കൊണ്ടുപോയി പീലാത്തോസിന് അയാളെ പിന്നീട് ജെറോം എഴുതിയപ്പോൾ റോമാക്കാർക്ക് സന്തോഷിക്കാൻ വേണ്ടി, റോമാക്കാരെ ന്യായീകരിക്കാൻ വേണ്ടി പീലാത്തോസ് കൈ കഴുകി എന്നൊക്കെ പറഞ്ഞ് പിന്നെ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് തിരക്കഥകൾ ഇതിനകത്തുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എഴുതി വെച്ചു ഇത് ബൈബിളിൽ. ഏതായാലും യേശുവിനെ കൊല്ലാൻ തീരുമാനിച്ചു. യേശുവിനെ സാധാരണഗതിയിൽ അന്ന് റോമാ സിംഹാസനത്തിനെതിരായിട്ട് തീവ്ര വിപ്ലവമായി സായുധ കലാപകാരികളെ തൂക്കിക്കൊല്ലാൻ, കുരിശെ തറച്ച് തൂക്കിക്കൊല്ലാൻ ഉപയോഗിക്കുന്ന സ്ഥലമായിരുന്നു ഗാഗുൽത്ത. അത് സ്ത്രീകൾക്ക് ഔട്ട് ഓഫ് ബൗണ്ടായിരുന്നു. ഗാഗുൽത്തായിൽ കൊണ്ട് കുരിശെ നാട്ടുന്ന ആളുകൾ നൂൽബന്ധമില്ലാതെ പരിപൂർണ്ണ നഗ്നരായിട്ടാണ് കുരിശെ തറയ്ക്കാറ്. അവിടെ കുരിശെ തറച്ച് കൊല്ലപ്പെട്ട ഒരു മനുഷ്യരെയും സംസ്കരിച്ചിട്ടില്ല. സംസ്കാരത്തിന് വേണ്ടി ബോഡി ക്ലെയിം ചെയ്യാൻ ആരും പോകില്ല. കാരണം അത്രയും ഭയമാണ്, പോകുന്നവരെയും പിടിക്കും, ആരും പോകാറില്ല. അവിടെ ഇങ്ങനെ കുരിശെ തറച്ചിരിക്കാൻ തൂക്കിയിട്ടാൽ ചിലപ്പം ദിവസങ്ങളോ ആഴ്ചകളോ കിടന്നെന്നിരിക്കും. അവസാന അസ്ഥികൾ കൊഴിഞ്ഞ് അങ്ങനെ അതിനിടയ്ക്ക് സ്കാവഞ്ചർ ബേഡ്സ് ഉണ്ടല്ലോ, പക്ഷികൾ കണ്ണും മൂക്കും ഇതുമൊക്കെ കൊത്തിപ്പറിച്ച് വികൃതമായിട്ട് കിടക്കും. കാരണം ജനങ്ങൾക്ക് ബോധ ഭീഷണി ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു ആ തന്ത്രം അവർ ഉപയോഗിച്ചിരുന്നത്. ഇതിങ്ങനെ തൂങ്ങിക്കിടക്കും, ഒരു ജനവും റോമിനെതിരായിട്ട് പിന്നെ ഇറങ്ങരുത്. ആ ഭീതികൾ നിലനിർത്താൻ വേണ്ടി ചെയ്തിരുന്ന ഒരു ഭീകരകൃത്യമായിരുന്നു. ഏതായാലും യേശുവിനെ കൊണ്ടുപോയി. യേശുവിനും ഈ പറഞ്ഞ സാധാരണ മറ്റ് പുരുഷ ആരോഹണത്തിന് വിധിക്കപ്പെട്ട ആളുകൾക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ മർദ്ദനമൊന്നും ഏറ്റിട്ടുണ്ടാവാൻ സാധ്യത. നമ്മളത് എക്സാഗരേറ്റ് ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ഫോർജറി ചെയ്ത് ചേർത്തു. യേശുവിൻ്റെ പാഷൻ ഓഫ് ക്രൈസ്റ്റ് സിനിമകളുണ്ടാക്കി ഒരുപാട് അവർക്ക് യേശു ഭീകരമാണ്, യേശുവിന് സാധാരണ അവിടെ നമ്മൾ അപ്പം അതുപോലെ യേശുവിൻ്റെ ഈ മരണം, ഈ മരണത്തെ പോലും നമ്മൾ അതിന് വളരെ ലാഘവത്തോടെ കരുതിയാണ് യേശുവിൻ്റെ ഉയർപ്പിന് വേണ്ടിയിട്ടുള്ളൊരു മുന്നൊരുക്കമായിട്ട് യേശുവിൻ്റെ കുരിശാരോഹണത്തെ മാറ്റിയെടുത്തു. നമുക്ക് ഉയർപ്പിന് പ്രാധാന്യം കൊടുക്കാം, പിന്നീട് വന്നൊരു കഥയാണത്. എന്തുവാട്ടെ, ഏതായാലും യേശുവിനെ കൊണ്ടുപോയി കുരിശെ തറച്ചു. അവിടെ സ്ത്രീകൾ ഔട്ട് ഓഫ് ബൗണ്ടാണെന്ന് ഞാൻ പറഞ്ഞു, സ്ത്രീകൾക്ക് പ്രവേശനമില്ല, ആരും ഉണ്ടായിരുന്നില്ല. അതിന് ശ്രമത്തിലോട്ട് പട്ടാളക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യേശുവിനെ അവിടെ കുരിശെ തറച്ചു. കുരിശെ തറച്ചു കഴിഞ്ഞ് പിന്നീട് പിന്നീടുണ്ടാക്കിയ കഥയാണ്, പൗലോസ് ഉണ്ടാക്കിയൊരു കഥയാണ്. യേശു മൂന്ന് മണിക്കൂർ നേരെ കുരിശെ തൂങ്ങിയുള്ളൂ. അറുപത്തിരണ്ട് ആറടി രണ്ടിഞ്ച് പൊക്കം എൺപത്തിരണ്ട് കിലോ തൂക്കം ഉണ്ടായിരുന്നൊക്കെ അവർ കണക്ക് കേട്ടോ യേശുവിനെ പറ്റി. കൃത്യമായിട്ട് അങ്ങനെ ഒരു ചിലരൊക്കെ കണക്ക് കൂട്ടിയിട്ടുണ്ട്, ചില കണക്കുകൾ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പെന്തിക്കോസുകാരുടെ വലിയ ഗ്രന്ഥം ഈ അടുത്ത കാലത്ത് വായിച്ചതിനകത്ത് യേശുവിൻ്റെ ഡി എൻ എ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇരുപത്തിമൂന്ന് ക്രോമസോമേ ഉണ്ടായിരുന്നുള്ളതാണ് അവർ പ്രഘോഷിക്കുന്നുണ്ട്, പെന്തിക്കോസുകാർ പ്രസംഗിക്കുന്നുണ്ട്. അത് യേശുവിന് ഇരുപത്തിമൂന്ന് ക്രോമസോമേ ഉണ്ടായിരുന്നുള്ളൂ.
എല്ലാവർക്കും അതേ ഉള്ളൂ.
കാരണം യേശു ദൈവത്തിന്റെ ജനിച്ചില്ല, അവിടെ പുരുഷബീജത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല അത്ര. പെന്തിക്കോസുകാർ പ്രഘോഷിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ യേശുവിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ദൈവത്തിനുണ്ട്.
ഏതായാലും യേശുവിനെ കുരിശ് തളർത്തി എല്ലാവരും പോയി. യേശു ഈ കുരിശെ തൂങ്ങിക്കിടക്കുന്ന ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം വളരെ നൂറ് ശതമാനം ജനങ്ങൾ യേശുവിന്റെ പിന്നിലുണ്ട്. അവർ വീണ്ടും വരും, പ്രശ്നങ്ങളുണ്ടാവും. ഈ ഭയം കൊണ്ട് എന്ത് ചെയ്തു? മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ യേശുവിനെ പകുതി മരിച്ച ഈ അവസ്ഥയിലെ കുന്തം കൊണ്ടുവന്ന് കുത്തി കൊന്നിട്ട് പീലാത്തോസിന്റെ പട്ടാളക്കാർ യേശുവിന്റെ ശരീരം അവിടുന്ന് മാറ്റിക്കളഞ്ഞു. യേശുവിന്റെ ശരീരം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രീതിയിൽ അത് ഡിസ്പോസ് ചെയ്തു, നശിപ്പിച്ചു, കത്തിച്ച് കളഞ്ഞു. കത്തിച്ച് എങ്ങനെയോ യേശുവിന്റെ ശരീരം ഇങ്ങനെ വരാത്തവണ്ണം പ്രപഞ്ചത്തിൽ നിന്ന് ഇല്ലാതായി. യേശുവിന്റെ അന്ത്യം അങ്ങനെയായിരുന്നു. യേശു അങ്ങനെ അവസാനിക്കുന്നത്. ഇനി കാരണം അണികൾ ഇളകി വരരുത്. ഇളകി വന്ന് യേശുവിന്റെ അവിടെ തൂങ്ങി കുരിശേ തൂങ്ങിക്കിടക്കുന്ന യേശുവിന്റെ ശരീരം കൂടുതൽ ഭീഷണിയാണെന്ന് അവർക്കറിയാമായിരുന്നു.